മുണ്ടക്കയം സെന്റ് ജോസഫ് സെൻട്രൽ സ്കൂളിന്റെ നേതൃത്വത്തിൽ മുണ്ടക്കയം, കോരുത്തോട്, കൂട്ടിക്കൽ, പെരുവന്താനം പഞ്ചായത്തുകളിലെ അംഗൻവാടി അധ്യാപകരെ ആദരിച്ചു. ഒരു സമൂഹത്തിന് വിജ്ഞാനത്തിന്റെ സമൃദ്ധി നൽകുന്ന അംഗൻവാടി അധ്യാപകരെ ഏറ്റവും ശ്രേഷ്ഠമായി കരുതി ആദരിക്കപ്പെടേണ്ടവരാണെന്ന് ആമുഖ പ്രസംഗത്തിൽ സ്കൂൾ മാനേജർ ഫാദർ മത്തായി മണ്ണൂർ വടക്കേതിൽ ഉദ്ബോധിപ്പിച്ചു.
എന്തുകൊണ്ട് സെന്റ് ജോസഫ് ഇന്ന് അങ്കനവാടി അധ്യാപകരെ ആദരിക്കുന്നു എന്ന് ചോദിച്ചാൽ, ഈ പ്രദേശത്തിന്, ഈ ഗ്രാമത്തിന് സ്വച്ഛത നൽകുന്നത്, യഥാർത്ഥത്തിൽ സമാധാനമെന്ന വേർഡ് തന്നെ ഉപയോഗിക്കാൻ ഞാൻ ഇഷ്ടപ്പെടുകയാണ്. സമാധാനം നൽകുന്നത് അങ്കനവാടി ടീച്ചേഴ്സിനാണ്. കാരണം സ്ത്രീക്ക് ആരോഗ്യമുണ്ടെങ്കിൽ, കുഞ്ഞുങ്ങൾ സുരക്ഷിതരാണെങ്കിൽ കുടുംബത്തിൽ സമാധാനമുണ്ട്, മാതാപിതാക്കൾക്ക് ജോലിക്ക് പോകാൻ സാധിക്കും. എന്റെയൊക്കെ ചെറുപ്പത്തിൽ ഞങ്ങളൊക്കെ ആശാൻ കളരി കൊണ്ടുവിട്ടിട്ടാണ് മാതാപിതാക്കൾ ജോലിക്ക് പോയിരുന്നത്. ഇന്ന് ആശാൻ കളരികളില്ല. ആശാൻ കളരിക്ക് പകരം ഇന്ന് അങ്കനവാടികളാണുള്ളത്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റും അംഗൻവാടി അധ്യാപികയുമായ ഷീലമ്മ ഡൊമിനിക് അംഗൻവാടി അധ്യാപകരുടെ സംഗമവും ആദരിക്കലും ഏറ്റെടുത്ത് നടത്തിയ സെന്റ് ജോസഫ് സെൻട്രൽ സ്കൂളിനെ തന്റെ ആശംസാ പ്രസംഗത്തിലൂടെ അഭിനന്ദിച്ചു. ബാല്യകാല വിദ്യാഭ്യാസ സമ്പ്രദായത്തിൽ ഗണ്യമായ സംഭാവന നൽകുന്ന അംഗൻവാടി അധ്യാപകരുടെ സംഗമം സ്കൂൾ പ്രിൻസിപ്പൽ ഫാദർ തോമസ് നാലനാടിയിൽ ഉദ്ഘാടനം ചെയ്തു.
നിങ്ങൾ കാണിക്കുന്ന സ്നേഹം, കരുതല്, അതോടൊപ്പം തന്നെ കുഞ്ഞുങ്ങളെ അവരുടെ സർവ കഴിവോടും കൂടി വാർത്തെടുക്കുന്നതിൽ മുഖ്യ പങ്ക് വഹിക്കുന്നത് നിങ്ങളാണ്. സമൂഹത്തിൽ ആരോഗ്യമുള്ള കുഞ്ഞുങ്ങൾ, അതുപോലെ തന്നെ ഗർഭിണികളെയും നവജാത ശിശുക്കളെയും ഒക്കെ കാത്തു സൂക്ഷിക്കാനായിട്ട് നിങ്ങൾക്ക് പ്രത്യേകമായിട്ടുള്ള കഴിവുകളും ഉത്തരവാദിത്വവും ഒക്കെ ഉണ്ട്. ഈ സ്കൂള് ഒരു പഠനത്തിന്റെ കേന്ദ്രമായതുകൊണ്ട് അംഗൻവാടി ടീച്ചേഴ്സിന്റെ പഠന കാര്യങ്ങളിൽ കുഞ്ഞുങ്ങളിൽ ശ്രദ്ധിക്കുന്ന ആ ഒരു കാര്യം മാത്രം ശ്രദ്ധ ഊന്നാനാണ് ഞാൻ പരിശ്രമിക്കുക. രണ്ടാം വയസ്സിൽ ആ കുഞ്ഞിനെ നിങ്ങളുടെ കരങ്ങളിൽ ലഭിക്കുമ്പോൾ ജിജി സാറ് പറഞ്ഞതുപോലെ പേപ്പർ ചുരുട്ടി, പന്ത് ചുരുട്ടി, ചിലപ്പോൾ കല്ല് തന്നെ എറിഞ്ഞാലും നിങ്ങളത് സന്തോഷപൂർവ്വം സ്വീകരിച്ച് തെറ്റുകൾ തിരുത്തി അവരെ പഠനത്തിന്റെ മേഖലയിലേക്ക് നയിക്കുകയും പുതിയ തലമുറയെ വാർത്തെടുക്കുന്നതിൽ പൂർണ്ണ സ്വാതന്ത്ര്യത്തോടെ പ്രവർത്തിച്ച് അവരെ സമൂഹത്തിന്റെ ഉന്നതിയിലേക്കും കുടുംബത്തിന്റെ ഐശ്വര്യത്തിലേക്കും നിങ്ങൾ എത്തിക്കുന്നുണ്ട്.
P T A president Jiji Nicholas അധ്യക്ഷത വഹിച്ചു. യോഗത്തിൽ വൈസ് പ്രിൻസിപ്പൽമാരായ സിസ്റ്റർ ലിസി ചക്കോള ഡി എം, ആന്റണി കുരുവിള, സിസ്റ്റർ ജിജി പുല്ലത്തിൽ എ ഒ തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ച് സംസാരിച്ചു. സ്കൂളിലെ പ്രീ പ്രൈമറി അധ്യാപകർ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. News bureau, Mundakayam.